മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ഇപ്പോൾ Jinto. ഒരു സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ എന്ന പേരിലാണ് ഇദ്ദേഹം മുൻപ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പ്രേക്ഷകർക്കിടയിൽ ഇദ്ദേഹം അത്തരം ജനകീയൻ അല്ലായിരുന്നു. ഇതിനുശേഷമാണ് ഇദ്ദേഹം Bigboss ആറാമത്തെ സീസണിൽ മത്സരാർത്ഥിയായി എത്തുന്നത്. പിന്നീട് വളരെ വേഗത്തിലായിരുന്നു ഇദ്ദേഹത്തിന്റെ വളർച്ച. ആദ്യമൊക്കെ എന്തിനാണ് ഇങ്ങനെ ഒരാൾ ഈ ഗെയിമിലേക്ക് ഒക്കെ വന്നത് എന്നായിരുന്നു പ്രേക്ഷകരും അവിടുത്തെ മത്സരാർത്ഥികളും എല്ലാം ചിന്തിച്ചത്. അതുകൊണ്ടുതന്നെ ആദ്യത്തെ ആഴ്ച മികച്ച മണ്ടൻ അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് ഇദ്ദേഹത്തിന്റെ തേരോട്ടമായിരുന്നു. എതിരാളികളെ ഓരോരുത്തരായി ഇദ്ദേഹം എറിഞ്ഞു വീഴ്ത്തുകയായിരുന്നു. ജാസ്മിൻ മാത്രമാണ് അവസാനം വരെ പിടിച്ചുനിന്നത്. എന്നാൽ അവസാനം ജാസ്മിനെയും പിന്നിലാക്കി ഇദ്ദേഹം കപ്പ് എടുക്കുകയായിരുന്നു. അതേസമയം Bigboss വിജയി ആകുന്ന വ്യക്തിക്ക് അൻപത് ലക്ഷം രൂപയാണ് ലഭിക്കുക എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ അത്രയും രൂപ ഒരുമിച്ച് ലഭിച്ച മത്സരാർത്ഥി ഇന്നുവരെ Bigboss ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അവസാനത്തെ ആഴ്ചയിൽ ഉള്ള ഒരു ടാസ്ക് ആണ് പണപ്പെട്ടി. അതായത് ഏതെങ്കിലും ഒരു മത്സരാർത്ഥി ഷോ വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് ആ കാശ് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഇത്തവണ അഞ്ചു ലക്ഷം രൂപയായിരുന്നു ആദ്യം തന്നെ പണപ്പെട്ടിയിൽ വന്നത്. ഇതുമായി സായി കൃഷ്ണ പരിപാടി വിടുകയും ചെയ്തു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ഇപ്പോൾ Jinto. ഒരു സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ എന്ന പേരിലാണ് ഇദ്ദേഹം മുൻപ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പ്രേക്ഷകർക്കിടയിൽ ഇദ്ദേഹം അത്തരം ജനകീയൻ അല്ലായിരുന്നു. ഇതിനുശേഷമാണ് ഇദ്ദേഹം Bigboss ആറാമത്തെ സീസണിൽ മത്സരാർത്ഥിയായി എത്തുന്നത്. പിന്നീട് വളരെ വേഗത്തിലായിരുന്നു ഇദ്ദേഹത്തിന്റെ വളർച്ച. ആദ്യമൊക്കെ എന്തിനാണ് ഇങ്ങനെ ഒരാൾ ഈ ഗെയിമിലേക്ക് ഒക്കെ വന്നത് എന്നായിരുന്നു പ്രേക്ഷകരും അവിടുത്തെ മത്സരാർത്ഥികളും എല്ലാം ചിന്തിച്ചത്. അതുകൊണ്ടുതന്നെ ആദ്യത്തെ ആഴ്ച മികച്ച മണ്ടൻ അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് ഇദ്ദേഹത്തിന്റെ തേരോട്ടമായിരുന്നു. എതിരാളികളെ ഓരോരുത്തരായി ഇദ്ദേഹം എറിഞ്ഞു വീഴ്ത്തുകയായിരുന്നു. ജാസ്മിൻ മാത്രമാണ് അവസാനം വരെ പിടിച്ചുനിന്നത്. എന്നാൽ അവസാനം ജാസ്മിനെയും പിന്നിലാക്കി ഇദ്ദേഹം കപ്പ് എടുക്കുകയായിരുന്നു. അതേസമയം Bigboss വിജയി ആകുന്ന വ്യക്തിക്ക് അൻപത് ലക്ഷം രൂപയാണ് ലഭിക്കുക എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ അത്രയും രൂപ ഒരുമിച്ച് ലഭിച്ച മത്സരാർത്ഥി ഇന്നുവരെ Bigboss ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അവസാനത്തെ ആഴ്ചയിൽ ഉള്ള ഒരു ടാസ്ക് ആണ് പണപ്പെട്ടി. അതായത് ഏതെങ്കിലും ഒരു മത്സരാർത്ഥി ഷോ വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് ആ കാശ് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഇത്തവണ അഞ്ചു ലക്ഷം രൂപയായിരുന്നു ആദ്യം തന്നെ പണപ്പെട്ടിയിൽ വന്നത്. ഇതുമായി സായി കൃഷ്ണ പരിപാടി വിടുകയും ചെയ്തു. വിജയിക്ക് ലഭിക്കുന്ന അൻപത് ലക്ഷം രൂപയിൽ നിന്നുമാണ് ഈ അഞ്ച് ലക്ഷം രൂപ പോവുക. ബാക്കിയുള്ള നാൽപ്പത്തി അഞ്ച് ലക്ഷം പോലും എന്നാൽ ജിൻ്റോയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് ഇദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇത് പ്രഖ്യാപിച്ച അൻപത് ലക്ഷം രൂപയിൽ നിന്നും വളരെ ചെറുതാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും രൂപ ഗിഫ്റ്റ് ടാക്സ് ആയിട്ടാണ് പോവുക. വലിയൊരു ശതമാനം രൂപ ഗിഫ്റ്റ് ടാക്സ് ആയി നൽകണം. അതുകൊണ്ടാണ് ജിൻ്റോയ്ക്ക് മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രം ലഭിച്ചത്.